Hello once again, welcome back all guys. ഇപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ അടുക്കള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കിച്ചണിൽ നമ്മളെല്ലാവരും കറികളെല്ലാവരും ഉണ്ടാക്കാറുണ്ടല്ലേ? അപ്പോൾ ഒരുപാട് വെറൈറ്റി കറികളൊക്കെ ഉണ്ടാക്കാറുണ്ട്. എന്നാൽ ചില ടൈമിൽ നമ്മൾ എത്ര പ്രാവശ്യം ഉണ്ടാക്കിയ കറികൾക്കാണെങ്കിലും ടേസ്റ്റ് നമുക്ക് തോന്നില്ല. അത് നമ്മൾ ഉണ്ടാക്കുന്നതിൻ്റെ കുഴപ്പമാണോ അതൊന്നും എനിക്കറിയത്തില്ല. നമ്മൾ സാധാരണ ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ചിട്ടാണ് കുക്ക് ചെയ്യാറുള്ളത്, എങ്കിലും ചിലപ്പോൾ ടേസ്റ്റ് ഉണ്ടാവാറില്ല കേട്ടോ. അപ്പോൾ അത് നമ്മളെല്ലാവരെയും അലട്ടുന്ന വലിയൊരു പ്രോബ്ലമാണ്. നമ്മളും കറി ഉണ്ടാക്കുമ്പം അങ്ങനത്തെ ഒരു പ്രോബ്ലം ഫേസ് ചെയ്യാറുണ്ട്. അപ്പം നമ്മുടെ കർട്ടൻ ഇങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓടി ഓടി വരികയാണ് നമ്മുടെ രഹസ്യം കേൾക്കാൻ വേണ്ടിയിട്ട്. വാവ് ഗൈസ്, അപ്പം ഞാനും ക്യാമറ സ്റ്റാൻഡ് ഇപ്പം പോകുന്ന തോന്നി, അത്രയ്ക്ക് കാറ്റാണ്. നിങ്ങൾക്കറിയാലോ നമ്മുടെ സമ്മറിൽ ഭയങ്കര കാറ്റായിരിക്കും. അപ്പം നമ്മുടെ കർട്ടൻ രഹസ്യം കേൾക്കാതെ ഓടിപ്പോയിട്ടുണ്ട്. ഇനി വരുമോ എന്ന് എനിക്കറിയത്തില്ല. ദാ വീണ്ടും വരുന്നു. എന്താ ചെയ്യാ ഗൈസ്. അപ്പൊ നമ്മുടെ കർട്ടൻ എവിടെ കേട്ടോണ്ട് നിൽക്കട്ടെ. എന്തായാലും നമുക്ക് നമ്മുടെ കാര്യം പറയാം. നമ്മൾ പറയാൻ പോകുന്നത് അടിപൊളി ഒരു ടിപ്പാണ് കേട്ടോ. അപ്പൊ ഈ ഒരു ടിപ്പ് നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കാരണം സൂപ്പർ കൂളായിട്ടുള്ള ഒരു ടിപ്പാണ്. അടുക്കളയിൽ മസ്റ്റായിട്ട് നമുക്ക് വേണ്ട ഒരു വലിയ ടിപ്പാണ് കേട്ടോ. എന്ത് കറികൾ ഉണ്ടാക്കിയാലും നിങ്ങൾ ഇതൊരു ചെറിയ നുള്ള് ആഡ് ചെയ്താൽ മാത്രം മതി. അതുപോലെ ചിക്കൻ വറുക്കുമ്പം നമ്മുടെ മീൻ വറുക്കുമ്പം ഒക്കെ നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ.
ഇങ്ങോട്ട് പറിച്ചിടുവാണോ?
അപ്പൊ നമുക്ക് ആ ടിപ്പ് എന്താ നോക്കിയാലോ. അപ്പൊ നമ്മുടെ കർട്ടൻ ആള് ശരിയല്ല, ഇങ്ങനെ എൻ്റെ അടുത്തേക്ക് ഓടി ഓടി വരികയാണ്. അടങ്ങി നിൽക്കുന്നുണ്ടോ മര്യാദയ്ക്ക്? അങ്ങോട്ട് പോ, കണ്ട അനുസരണ ഇല്ല.
അയ്യോ, ഇങ്ങോട്ട് ചാടുവോ കൊച്ചേ?
ആ കുറച്ച് അനുസരണ ഉണ്ട്, ദേ പോയി ഗൈസ്. അപ്പൊ കാറ്റാണ് നമ്മുടെ കർട്ടനെ ഇങ്ങോട്ടേക്ക് ഇങ്ങനെ കൊണ്ടുവരുന്നത്.
അത് അത് പോകും കേട്ടോ പൂച്ചെടി. അത് ഒന്ന് ജീവൻ വെച്ച് അങ്ങനെ നിൽക്കേ ഉള്ളൂ.
അപ്പൊ കർട്ടൻ പോട്ടെ. അപ്പൊ നമുക്ക് നമ്മുടെ ടിപ്പ് എന്താന്ന് വേഗം നോക്കാട്ടോ. അപ്പൊ നമ്മ നമ്മുടെ മമ്മേന്റെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു എന്താ പറയാ പൊടിക്കൈ ആണിത്. അപ്പൊ ആ പൊടിക്കൈ കാലും എന്താ നമുക്ക് വേഗം നോക്കാം ഗായ്സ്. അപ്പൊ നമ്മള് എന്താണ് നമ്മുടെ ടിപ്പ് എന്ന് നിങ്ങൾ എല്ലാവരും ഓർക്കുന്നുണ്ടാവും.
പങ്കി എന്തിയെ?
അപ്പൊ നമുക്ക് വേഗം നമ്മുടെ ടിപ്പ് എന്താ നോക്കാം. അപ്പൊ ആദ്യമായിട്ട് വേണ്ടത് ഒരു ചെറിയ സ്പൂൺ കായപ്പൊടിയാണ് കേട്ടോ. അതാണ് നമ്മുടെ ഫസ്റ്റത്തെ ഇൻഗ്രീഡിയൻറ്റ്.
ഇതങ്ങ് മാറ്റി വെച്ചിട്ട് വെട്ടിയിട്ടോ കൊച്ചേ.
സെക്കൻഡ് വൺ വരുന്നത് എന്താന്ന് ചോദിച്ചാൽ ഒരു പിടി മുതിരയാണ്. മുതിര എന്ന് കേട്ടപ്പം എനിക്ക് കുതിരേനെയാണ് ഓർമ്മ വന്നത്. കാരണം നമ്മുടെ കുതിരേന്റെ ഫേവറേറ്റ് ആണ് എന്ത്? മുതിര. അപ്പൊ ഒരു പിടി മുതിര. പിന്നെ വേണ്ടത് രണ്ട് കതിർപ്പ് കറിവേപ്പിലയാണ് കേട്ടോ. കറിവേപ്പില എല്ലാവരുടെയും വീട്ടിലുണ്ടാവും. കറിയിൽ മസ്റ്റാണ് കറിവേപ്പില. അപ്പം കാര്യം കഴിയുമ്പോൾ കറിവേപ്പില പോലെ കളഞ്ഞു എന്നൊക്കെ ഉള്ള പഴഞ്ചൊല്ലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ രണ്ട് കതിർപ്പ് കറിവേപ്പിലയും പിന്നെ ആവശ്യത്തിന് ഉപ്പും. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് വേണ്ടത്. അപ്പൊ എന്തൊക്കെയാണ് നമുക്ക് വേണ്ടത്? ഒരു ചെറിയ സ്പൂൺ കായപ്പൊടി, ഒരു പിടി മുതിര, രണ്ട് കതിർപ്പ് കറിവേപ്പില, പാകത്തിന് ഉപ്പ്, കല്ലുപ്പോ പൊടിയുപ്പോ എടുക്കാം. പക്ഷേ പൊടിയുപ്പാണ് മസ്റ്റായിട്ടും വേണ്ടത്, അതാണ് കൂടുതൽ എഫക്റ്റീവ് ആവുക. അപ്പം ഇത്രയും കാര്യങ്ങൾ നമ്മൾ കയ്യിലെടുക്കുക. എടുത്തിട്ട് എന്ത് ചെയ്യണം? ഒരു ചീഞ്ചട്ടിയൊക്കെ വെക്കുക. വെച്ചിട്ട് എന്ത് ചെയ്യുക, അങ്ങോട്ട് വറക്കുക കേട്ടോ. അപ്പം നന്നായി വറുത്ത് ഒരു പാകമാവും, നമുക്കത് കാണുമ്പോൾ മനസ്സിലാവും. ഏകദേശം അതെല്ലാം കൂടെ വറുത്ത് നല്ല റെഡിയായി വരുമ്പം നമ്മൾ പൊടിക്കുക. പൊടിച്ചിട്ട് ഒരു ചെറിയ ബൗളിൽ സൂക്ഷിച്ച് വെക്കുക. അപ്പം നിങ്ങൾ എന്തൊരു കറി ഉണ്ടാക്കിയാലും ഇത് ഒരു സ്പൂൺ അല്ലെങ്കിൽ ഒരു നുള്ള്, ഒരു സ്പൂൺ വേണ്ട കേട്ടോ, ഒരു നുള്ള് ആഡ് ചെയ്താൽ മതി. ആ കറിക്ക് പിന്നെ മാരക ടേസ്റ്റായിരിക്കും, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റായിരിക്കും. അത്രയും ടേസ്റ്റ് കിട്ടാനാണ് നമ്മൾ ഈ ഒരു പൊടിക്കായി നിങ്ങൾക്ക് എല്ലാവർക്കും പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾ മസ്റ്റായി നമ്മുടെ ഈ ഒരു പൊടിക്കായി ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ബൗളിൽ സൂക്ഷിച്ച് വെച്ചാൽ മതി, അല്ലെങ്കിൽ ചെറിയൊരു കുഞ്ഞു ടിന്നിലെടുത്ത് വെച്ചാൽ മതി. അത് ചീത്തയായി പോവുകയില്ല. നമ്മൾ എന്തൊരു കറി ഉണ്ടാക്കിയാലും നിങ്ങൾക്കത് ആഡ് ചെയ്യാം. പിന്നെ മീൻ വറുക്കുമ്പം ചിക്കൻ വറുക്കുമ്പോഴും ആഡ് ചെയ്യാം കേട്ടോ. എക്സ്ട്രാ ഒരു ടേസ്റ്റ് ആയിരിക്കും. അപ്പം നിങ്ങൾക്ക് ഈ ഒരു പൊടിക്കായി ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം നമ്മളിത് ഓൾറെഡി ട്രൈ ചെയ്തു, ഒരു രക്ഷയില്ലാത്തോ രക്ഷയില്ല കേട്ടോ ഗായ്സ്. അപ്പം അവരുടെ ചക്ക പറിക്കുന്നുണ്ട്. ചക്ക എങ്ങോട്ടാ വരുന്നേ? ചക്ക ഓരുണ്ട് എൻ്റെ അടുത്താണ് വരുന്നത്. അപ്പം നിങ്ങൾക്ക് ഞാൻ ചക്കേനെ കാണിച്ചു തരാം കേട്ടോ
A few moments later.
Guys. ഇപ്പം നമ്മുടെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുന്ന അമ്മച്ചി പ്ലാവിലുണ്ടായ ചക്കയാണത്. അപ്പം ചക്ക പറിച്ച പാടെ ചക്ക എൻ്റെ അടുത്തേക്കാണ് കേട്ടോ ഓടി വന്നത്, എന്നോട് ഭയങ്കര സ്നേഹമായതുകൊണ്ട്. അപ്പം നമ്മുടെ ചക്ക ഇവിടെ കിടക്കുന്നുണ്ട്. ഞാനിപ്പോൾ അത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നില്ല, കാരണം ഞാൻ എടുത്തു കഴിഞ്ഞാൽ ഫുൾ മുളഞ്ഞീനായിരിക്കും. പിന്നെ നമ്മുടെ കർട്ടനും എൻ്റെ സാരിയൊക്കെ കൊളാവും കേട്ടോ. അതുകൊണ്ട് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ ചക്കേനെ കാണിച്ചു തരാം. അപ്പം ചക്കക്കാലമൊക്കെ ആയി, സമ്മറിലാണ് നമ്മുടെ ചക്ക, മാങ്ങ, കപ്ലാമ്പഴം എല്ലാം ഉണ്ടാവാറുള്ളത്. അപ്പോൾ ഈ ഒരു പൊടിക്കായി നിങ്ങൾ മസ്റ്റായും ട്രൈ ചെയ്യുക. അത്രയും ടേസ്റ്റി ആവും നിങ്ങളുടെ കറികളെല്ലാം സൂപ്പർ ആവണമെങ്കിൽ ഈ ഒരു ടിപ്പ് നിങ്ങൾ ട്രൈ ചെയ്താൽ മാത്രം മതി. അപ്പം നിങ്ങളെല്ലാവരും നമ്മുടെ ട്രിപ്പ് ടിപ്പെല്ലാം ടിപ്പെല്ലാം ട്രൈ ചെയ്തിട്ട് അതിൻ്റെ എന്താണ് റിസൾട്ട് കമൻ്റായിട്ട് നിങ്ങൾ അറിയിക്കാൻ മറക്കരുത്. അപ്പം നമ്മളിവിടെ ട്രൈ ചെയ്തു, സൂപ്പർ ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നിങ്ങളോടും കൂടെ പറഞ്ഞു തന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ടോ. പിന്നെ കറിയിൽ മാത്രമാണ് ആഡ് ചെയ്യാൻ പാടുള്ളൂ. അതുപോലെ ചിക്കൻ വറുക്കുമ്പോഴും മീൻ വറുക്കുമ്പോഴും, അല്ലാതെ ചായയിലും കാപ്പിയിലൊന്നും ആരും പോയി ആഡ് ചെയ്ത് വെച്ചേക്കില്ലേ. അപ്പോൾ വേറെ ലെവലായിരിക്കും, വീട്ടിൽ നിന്ന് നമ്മൾ അടിച്ചിങ്ങനെ ഇറക്കും. അപ്പം ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ ടിപ്പ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈസി ടിപ്പാണ്, നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക. അപ്പം നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൂടെ വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.
പറട്ടോ അമ്മച്ചിപ്ലാവ് പറയണേ. One two three go. അപ്പോൾ നമ്മുടെ അമ്മച്ചിപ്ലാവാണ് ഇത് ഇത് കേട്ടോ. ഇതല്ലേ ഈ ചക്കയൊക്കെ മൂത്ത് വരുന്നേ ഉള്ളൂ. അപ്പോൾ ഒരു ചക്ക.